മഞ്ജു വാര്യരുമായി ദിലീപുമായും നല്ല സൗഹൃദ ബന്ധമുള്ള നടിയാണ് ജേജ സുരേന്ദ്രൻ ഇരുവരും വിവാഹമോചിതരായ സമയത്ത് മഞ്ജുവിനെക്കുറിച്ച് ജീജ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു ഇപ്പോഴത്തെ മാസ്റ്റർ ബിൽ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ജേജ സുരേന്ദ്രൻ വീണ്ടും ഒരു മഞ്ജു വാര്യരെക്കുറിച്ചും മകളെക്കുറിച്ചും സംസാരിക്കുകയാണ് മഞ്ജുവാര്യരുമായി എനിക്ക് നല്ല ബന്ധമുണ്ട് ദിലീപ് എൻ്റെ ഇഷ്ട നടനാണ് ഒരിക്കൽ പോലും മഞ്ജു വാര്യർ ദിലീപിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല അതാണ് ഞാൻ പറയുന്നത് പെണ്ണായാൽ അങ്ങനെ ഇരിക്കണം ഈ കാലത്ത് ഡൈവേഴ്സ് ഒരുപാട് നടക്കുന്നുണ്ട് പക്ഷേ ആ കുഞ്ഞിൻ്റെ നാക്കിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ അതാണ് മഞ്ജു വാര്യർ ഒരു യൂട്യൂബർ വിവാഹമോചനത്തിൻ്റെ കാരണം ചോദിച്ചപ്പോൾ മഞ്ജു പറഞ്ഞത് മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മളത് പറയാൻ പാടില്ല അതല്ലേ ശരി അത് ചോദിക്കാൻ പാടില്ല അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരുന്നോട്ടെ അത് ഞാൻ പറയാൻ തയ്യാറല്ല എന്നാണ് എന്ത് രസമായിട്ടാണ് അത് മഞ്ജു പറഞ്ഞത് ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തൊക്കെ വിളിച്ചു പറയുമായിരുന്നു ഓൺലൈൻ മാധ്യമങ്ങളോട് സംഭവിച്ചതെല്ലാം പറഞ്ഞിട്ട് മഞ്ജുവിന് എന്താണ് കാര്യം നിങ്ങൾക്ക് കാശു കണ്ടാക്കാനുള്ള വഴി നമ്മളായിട്ട് തരേണ്ടതില്ലോ എന്നാണ് ജീജ സുരേന്ദ്രൻ്റെ പ്രതികരണം എന്തുകൊണ്ട് മീനാക്ഷി ദിലീപ് മഞ്ജു വാര്യരെ വിട്ട് അച്ഛൻ ദിലീപിനോടൊപ്പം നിൽക്കുന്നുവെന്ന ചോദ്യത്തിനും ജീജ പ്രതികരിക്കുന്നു പെൺമക്കൾക്ക് അച്ഛനോട് വല്ലാത്തൊരു സ്നേഹമാണ് അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും രണ്ട് പെൺമക്കൾക്ക് അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് തോന്നിപ്പോവും അതുപോലെയാണ് മീനാക്ഷിക്ക് ദിലീപ് മീനാക്ഷിയെ വേദനിപ്പിക്കാൻ മഞ്ജു വരർ തയ്യാറല്ല അമ്മയോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് മഞ്ജു മോളെ നിർബന്ധിച്ച് കൂടെ നിർത്തിയാൽ അവൾ വേദനിക്കുമെന്ന് മഞ്ജുവിനറിയാം കുഞ്ഞു പ്രായമാണ് തൻ്റെ മകളുടെ വേദന കാണാൻ മഞ്ജുവിന് കഴിയില്ല മീനാക്ഷിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷം കിട്ടുന്നത് അച്ഛനൊപ്പമാണ് അച്ഛനൊപ്പമാണ് ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം അച്ഛനു വേണ്ടി അവൾ കാത്തിരിക്കുന്നതും മഞ്ജുവിന് അറിയാം മകളെ പിരിയുന്ന വേദന മഞ്ജുവിനുണ്ടെങ്കിലും തൻ്റെ വേദന സഹിച്ചാണ് മകളുടെ ഇഷ്ടത്തിനൊപ്പം മഞ്ജു നിൽക്കുന്നത് മകളിപ്പോൾ ഹാപ്പിയായി വളരുന്നു വളർന്ന് വലുതാകുമ്പോൾ മീനാക്ഷി ബുദ്ധിപൂർവ്വം ചിന്തിക്കുമല്ലോ മകൾ കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് എൻ്റെ മകൾക്കറിയില്ലായിരുന്നു എന്ന് പിന്നീട് മകളത് മനസ്സിലാക്കിയല്ലോ അതുപോലെ ഇപ്പോൾ മഞ്ജുവിൻ്റെ ക്യാരക്ടറും കാലിബറും എല്ലാം മീനാക്ഷി മനസ്സിലാക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ യൂട്യൂബേഴ്സിന് എല്ലാം ഇട്ടു തരുന്നില്ല എന്നേയുള്ളൂ അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്ന് എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും ജീജ സുരേന്ദ്രൻ പറയുന്നു